സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ സ്ഥാപനമാണ് പട്ടിക്കാട് ജാമിയ നൂരിയ എന്ന് പറഞ്ഞു പോരുന്നുണ്ട്. പക്ഷെ അത് മുസ്ലിം ലീഗിന്റെ സംഘടനയാകണ മാതിരിയാണ്. സമസ്തന്റെ ഭരണഘടന പ്രകാരം, ജാമിയന്റെ ഭരണഘടന പ്രകാരവും സമസ്തന്റെ തീരുമാനപ്രകാരം ഒരു മുദരിസിനെ നിയമിക്കാനും പുറത്താക്കാനും മുഷാവറക്കാണ് അധികാരം. പാണക്കാട്ട് തങ്ങൾക്കോ അതല്ലെങ്കിൽ അബ്ദുൽ ഹമീദ് മാസ്റ്റർക്കോ രാഷ്ട്രീയക്കാർക്കോ അല്ല. അവിടെ ഇന്നലെ നടന്ന തീരുമാനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും അതുപോലെ തന്നെ പട്ടിക്കാട് ജാമിയ നൂരിയയുടെയും ഒക്കെ തീരുമാനങ്ങൾക്ക്, അതിന്റെ ഭരണഘടനയ്ക്ക് വിരുദ്ധമാണ്. അതുകൊണ്ട് തന്നെ സമസ്ത എടുക്കാത്തൊരു തീരുമാനമാണ് ഇപ്പോൾ സർവകലാശാല തുടങ്ങാൻ സമസ്തന്റെ മുഷാവറ പടുത്തു കഴിഞ്ഞിട്ട് പോലും അങ്ങനെ ചർച്ച വന്നിട്ടില്ല. എന്നിട്ട് ജാമിയയിൽ ആ ചർച്ച വെച്ച് അതൊന്നും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മുസ്ലിം ലീഗിൽ ഇപ്പോൾ എഞ്ചിനീയറിംഗ് കോളേജിൽ സമസ്തക്ക് എന്ത് റൈറ്റാണ് ഇവിടെ ഉള്ളത്? ഏതെങ്കിലും പാവപ്പെട്ട സമസ്തന്റെ പ്രവർത്തകരായ കുട്ടികളെ ചെന്ന് നടക്കില്ല, അതിന് ലീഗിന് കോയ കൊടുക്കണം. തനി തോണിയാസങ്ങളൊക്കെ അവിടെ നടക്കണ്. അത് ഹമീദും അതുപോലെ തന്നെ ആബിദ് ഹുസൈൻ തങ്ങളും ഇവരൊക്കെയാണ് അതിന്റെ ഭരണാധിപന്മാർ. മതപണ്ഡിതന്മാരുടെ പേരിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞ സ്വാത്വികരായ പണ്ഡിതന്മാരുടെ പേര് പറഞ്ഞിട്ട് ഇതുപോലെയുള്ള മുടി പെയിന്റ് അടിച്ച് നടക്കണവർക്ക്, ഈ പെയിന്റിങ് തൊഴിലാളികൾക്കുള്ള ഉത്തരവാദിത്തം അവരുടെ ചവിട്ടി നിരങ്ങുന്ന സമസ്തനെ. ഇതൊക്കെ ഇൻഷാ അള്ളാഹ് ഞാൻ പറയുന്നു, ഞാൻ മനസ്സിലാക്കുന്നു, ഇതിന്റെയൊക്കെ തിക്ത ഫലം അവിടെ യോഗത്ത് കൂടി അധ്യക്ഷനടക്കം അനുഭവിക്കും. അനുഭവിക്കും. മദീന ഉമർ ബിൻ ഖത്താബിൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് തന്നൊരു സംഭവം കേട്ടിട്ടുണ്ട്. ഒരു ഇമാമിനെ പുറത്താക്കാൻ ചില ആളുകൾ അവരുടെ വ്യക്തി താല്പര്യത്തിന്റെ മേലിൽ ഇമാമിനെ പുറത്താക്കാൻ തീരുമാനിച്ചു. അവർ ഖലീഫക്കെതിരെ, ഖലീഫയുടെ മുന്നിൽ ഇമാമിനെതിരെ കുറെ തെളിവുകൾ അവർ പറഞ്ഞു. ഇന്ന ആളാണ്, ഇന്ന ചെയ്യുന്നുണ്ട്. ഖലീഫ അന്വേഷണത്തിന് ഉത്തരവിട്ടു. അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ പള്ളിയിൽ വന്ന് അന്വേഷിച്ചു. അപ്പോൾ ഈ പരാതി പറഞ്ഞ ആളുകൾ തന്നെയാണ് പള്ളിയിലുണ്ടായിരുന്നത്. അവർ ഈ അന്വേഷണ സംഘത്തോട് ഇമാമിനെ പറ്റി വളരെ മോശമായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി. അന്വേഷണ സംഘത്തിന് അറിയില്ല ഇത് പരാതിക്കാർ തന്നെയാണ് ഇവിടെ ഉള്ളത് എന്ന്. ഈ പരാതിക്കാർ, ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ വന്നിട്ട് അവർക്ക് കിട്ടിയ വിവരങ്ങൾ, അന്വേഷണ റിപ്പോർട്ട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മുന്നിൽ അഥവാ അമീറുൽ മുഅ്മിനീന്റെ ഖലീഫന്റെ മുന്നിൽ അവതരിപ്പിച്ചപ്പോൾ അന്വേഷണത്തിൽ നിന്ന് വ്യക്തമായ കാര്യങ്ങൾ മനസ്സിലാക്കിയപ്പോൾ ഖലീഫ ആ ഇമാമിനെ പിരിച്ചുവിടാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശം കൊടുത്തു. അദ്ദേഹം പുറത്തുപോയി, പിരിച്ചുവിടപ്പെട്ടു. അദ്ദേഹം പടച്ചവനോട് പറഞ്ഞിട്ടുണ്ട്, പടച്ചവനെ, ഈ സാധുവായ ഞാൻ, നിരപരാധിയായ ഞാൻ പുറത്തു വരാൻ കാരണം ആരാണോ അതിന്റെ തിക്തഫലം അവർക്ക് നീ കൊടുക്കണേ റബ്ബേ. അള്ളാഹു തആല മദ്ലൂമായ ആ മനുഷ്യന്റെ ദുആ സ്വീകരിച്ചു. അള്ളാഹു തആല സ്വീകരിച്ചു. മദീന പട്ടണത്തിൽ വേശ്യപ്പെണ്ണുങ്ങളെ പിന്നാലെ നടക്കുന്ന ദുരവസ്ഥയാണ് പിന്നീട് അവർക്ക് വന്നത് എന്ന് ചരിത്രം വായിച്ചിട്ടുണ്ട്. ഈ ഇമാമിനെ പുറത്താക്കാൻ വേണ്ടി കുതന്ത്രങ്ങൾ മെനഞ്ഞവർ വളരെ അപഹാസ്യരും ഹീനരുമായിട്ട് ജനങ്ങൾ വെറുക്കപ്പെടുന്നൊരവസ്ഥയിലേക്ക് അവർ പോയി എന്നാണ് ഞാൻ പറയുന്നു. ബഹുമാനപ്പെട്ട അസ്ഗർ അലി ഫൈസിനെ പുറത്താക്കാൻ വേണ്ടി ശ്രമിച്ച മായിനടക്കമുള്ള ആളുകൾ, അതുപോലെ തന്നെ അബ്ദുൽ ഹമീദ് എന്ന് പറഞ്ഞ MLA, Abid Hussain Thangal MLA, അതുപോലെ അധ്യക്ഷം വഹിച്ച സാദിഖ് അലി ശിഹാബ് തങ്ങൾ അടക്കമുള്ളവർ ഇതിന്റെ തിക്തഫലം അനുഭവിക്കുക തന്നെ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ധിക്കാരത്തിന് കയ്യും കാലും വെച്ചിക്കാണ്ട് നടക്കുക. ആലിമിനെ ഭരിക്കണ ജാഹിലീങ്ങൾ, ഇത്തഖദന്നാസു റുഊസൻ ജുഹാല, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതാ, ഇത്തഖദന്നാസു റുഊസൻ ജുഹാല. ഖിയാമത്ത് നാളിന്റെ അടയാളം വിവരമില്ലാത്തവരെ ആളുകൾ നേതാക്കന്മാരാക്കും എന്ന് റസൂലുള്ളാഹി തങ്ങൾ ഖിയാമത്ത് നാളിന്റെ അലാമത്തായിട്ട് 1400 കൊല്ലം മുമ്പ് പറഞ്ഞെങ്കിൽ അതിന്ന് പുലർന്നുകൊണ്ടിരിക്കുകയാണ്. വിവരമുള്ളവരെ മാറ്റി നിർത്തി. പട്ടിക്കാടിന് ഒരുപാട് കണ്ണീരുണ്ട്. മഹാനായ ശംസുൽ ഉലമ പിരിച്ചുവിട്ടതും ഇതേ പാർട്ടിയുടെ ആൾക്കാർ തന്നെ. ഞാനും ആ പാർട്ടിയുടെ മെമ്പറാണ്. ശംസുൽ ഉലമ അവിടുന്ന് പോയി കണ്ണീരോട് കൂടെ ഇറങ്ങേണ്ടി വന്ന്. ആരാ ഉത്തരവാദി? ഇതൊക്കെ അനുഭവിച്ചേ തീരൂ. ആരെന്ത് പുകഴ്ത്തി പറഞ്ഞാൽ, ആരെന്ത് ശരി വെച്ചാൽ, ആരെന്ത് പെയിന്റ് അടിച്ച് വെള്ളം പൂശിയാലും ഈ മദ്ലൂമിങ്ങളുടെ ദുആ അല്ലാഹു തആല സ്വീകരിക്കും. നൂഹ് നബി അലൈഹിസ്സലാമിന്റെ കപ്പലിൽ നായയുടെ പ്രാർത്ഥനയ്ക്ക് പോലും അല്ലാഹു തആല ഉത്തരം കൊടുത്തിട്ടുണ്ടെന്ന് കിതാബിൽ പറയുന്നുണ്ട്. ആ കപ്പലിലുണ്ടായിരുന്ന ഒരു നായയുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ടെങ്കിൽ മദ്ലൂമായ അസ്ഗർ അലി ഫൈസിയുടെ പ്രാർത്ഥന തീർച്ചയായിട്ടും ആ മനസ്സിന്റെ വേദന റബ്ബ് കണ്ടറിയുക തന്നെ ചെയ്യും.